ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വേളാങ്കണ്ണിയിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് Velankanni പള്ളിയും അതുപോലെ തന്നെ ഇവിടുത്തെ കാഴ്ചകളും ഒക്കെയാണ്. ഞാൻ എറണാകുളത്ത് നിന്നാണ് വേളാങ്കണ്ണിയിലേക്ക് വന്നത്. അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് വന്നതിൻ്റെ കാഴ്ചകളൊക്കെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഇന്നിവിടെ ഈ ദുഃഖവെള്ളിയും ഈസ്റ്ററൊക്കെ ആയതുകൊണ്ട് നല്ല രീതിയിലുള്ള തിരക്കാണ് ഇവിടെ ഉള്ളത്. എത്രമാത്രം ഭംഗിയായിട്ട് നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ ചിത്രീകരിക്കാൻ കഴിയുമെന്ന് അറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് നമ്മുടെ കഴിവിൻ്റെ മാക്സിമം ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ സമയം ഒരുപാട് കളയുന്നില്ല. നമുക്ക് Velankanni പള്ളിയുടെയും അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പോകാം. നമ്മളിപ്പോൾ ഉള്ളത് വേളാങ്കണ്ണിയിലെ ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്താണ്. ഇന്നിപ്പോൾ ഈസ്റ്റർ ദുഃഖവെള്ളി ദിവസങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ബസ്സുകളൊന്നും വന്നിട്ടില്ല. ബസ്സുകളൊക്കെ മറ്റൊരു സ്റ്റാൻഡിലേക്കാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. വലിയൊരു ഗ്രൗണ്ടുണ്ട് ഈ ബസ് സ്റ്റാൻഡിൻ്റെ ബാക്കിലായിട്ട്. അവിടെയാണ് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് നിരവധി ലോഡ്ജുകളുണ്ട്. നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഇവിടുത്തെ ലോഡ്ജുകളിലൊക്കെ താമസിക്കാൻ സാധിക്കും. ഏകദേശം 300 തൊട്ടുള്ള ലോഡ്ജുകൾ ഇവിടെയുണ്ട്. അതുകൂടാണ്ട് ഫ്രഷപ്പിനൊക്കെ ആയിട്ടുള്ള റൂമുകളും ഇവിടെ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഇവിടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ പള്ളിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ ദുഃഖവെള്ളി കഴിഞ്ഞിട്ടുള്ള ശനിയാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള തിരക്കാണ് ഇവിടെ വേളാങ്കണ്ണിയിലും പരിസരത്തുമായിട്ടുള്ളത്. പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ എന്തെങ്കിലും ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്തുള്ള ഏതെങ്കിലും ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കണം. ഇവിടെ ഇപ്പോൾ ഒരു 3-4 ഹോട്ടലുകൾ നമുക്ക് കാണാം. ഇവിടെ കാണുന്നതൊക്കെ ലോഡ്ജ് റൂമുകളാണ്, അതുപോലെ തന്നെ ഹോട്ടലുകളൊക്കെയാണ്. അപ്പം നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ ഇവിടുന്ന് റൂം കിട്ടും. ഹോട്ടൽ സീഷെൽ എന്നും പറഞ്ഞുകൊണ്ടൊരു ഹോട്ടൽ നമുക്കിവിടെ കാണാം. അവിടെ കയറി ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എല്ലാ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലും മലയാളി ഹോട്ടലിനൊക്കെ എഴുതും. എന്നാൽ മലയാളി ഹോട്ടലൊന്നും ആയിരിക്കില്ല.
ഇതിനു മുമ്പ് വേളാങ്കണ്ണിയിൽ ഞാൻ വന്ന സമയത്ത് ഈ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ഇഡ്ഡലിയും സാമ്പാറൊക്കെയാണ് ഞാൻ ഇന്ന് ഓർഡർ ചെയ്തിരിക്കുന്നത്.
ഗൈസ്, നമ്മളപ്പോൾ ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി നമ്മളിനി നേരെ പള്ളിയിലേക്കാണ് പോകുന്നത്. ഇവിടെ മൊത്തം തെരുവ് കച്ചവടക്കാരാണ്. കൊന്തകളും മാലകളും ഒക്കെ വിൽക്കുന്ന ഒരുപാട് കച്ചവടക്കാരുണ്ട് ഇവിടെ. അതേപോലെ തന്നെ മാതാവിനെ അർപ്പിക്കാനുള്ള മുല്ലമാലയൊക്കെയാണ് ഈ കാണുന്നത്. ഇതുപോലത്തെ കരിക്ക് കച്ചവടക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഇതൊക്കെ ഹോട്ടലാണ് കേട്ടോ. വളരെ കുറഞ്ഞ റേറ്റിൽ നമുക്ക് ഇവിടുന്ന് ഫുഡ് കിട്ടും. പക്ഷേ എത്രമാത്രം വൃത്തിയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുള്ള കാര്യം സംശയമാണ്. റോഡ് സൈഡിൽ ഇങ്ങനെയാണ് ഹോട്ടലിലൊക്കെ വൃത്തിയൊക്കെ വളരെ കുറവാണ്. പൂരിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്കിവിടെ കാണാം. വൈകുന്നേര സമയമാണെങ്കിൽ മീനൊക്കെ വറുത്ത് വെച്ചിരിക്കുന്ന കാഴ്ചകളായിരിക്കും ഇവിടെ കാണാനായിട്ട് പറ്റുക. സാധാരണ നമ്മൾ ഇവിടെ വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള കടകളിലൊക്കെ മീനും അതുപോലെ തന്നെ ചിക്കനൊക്കെ വറുത്ത് വെച്ചിരിക്കുന്നത് കാണാനായിട്ട് പറ്റുമായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇത് കഷ്ടാനുഭവമായിട്ട് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു മീനും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പോൾ ഇവിടെ മൊത്തം പച്ചക്കറി ഐറ്റംസ് മാത്രമാണ് കാണുള്ളൂ. ഇവിടെ കുറേ ചേച്ചിമാർ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കൂടുതലായിട്ട് മാങ്കോ ആണുള്ളത്. ഇവിടെ നമുക്കൊരു പള്ളി കാണാം. ഇതുപോലുള്ള ഒരുപാട് പള്ളികളുണ്ട് നമുക്കിവിടെ വേളാങ്കണ്ണിയിൽ.
ഇതിവിടുത്തെ ശരവണഭവൻ എന്ന് പറഞ്ഞ ഹോട്ടലാണ്. വെജിറ്റേറിയൻ ഫുഡ് മാത്രമേ ഉള്ളൂ, പക്ഷെ നല്ല ഭക്ഷണമാണ്. ഇച്ചിരി റേറ്റ് കൂടുതലാണ്. ഞാൻ ഇതിനു മുമ്പ് വന്നപ്പോൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ വരാൻ നേരത്ത് നല്ല ഫുഡൊക്കെ കിട്ടണമെങ്കിൽ ഈ കടയിൽ കയറുന്നത് നല്ലതായിരിക്കും. നല്ല തിരക്കായിരിക്കും എപ്പോഴും. വെറൈറ്റി ആയിട്ടുള്ള ഹൽവയും സ്വീറ്റ്സും ഒക്കെ കിട്ടുന്ന ഒരു കടയാണിത്. വിലക്കുറവിൽ ചെരുപ്പ് കിട്ടുന്ന ഒരു കടയാണ് കേട്ടോ. ചെരുപ്പിനൊക്കെ 50 രൂപയുള്ളൂ എന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ വിലക്കുറവിൽ ടോയ്സ് ഒക്കെ ഇവിടുന്ന് കിട്ടും. ഇതുപോലുള്ള ഒരുപാട് കടകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ടോയ്സൊക്കെ വളരെ വിലക്കുറവാണ് ഇവിടെ ഉള്ളത്. മോര് കലക്കി വെച്ചതിനാണ് കേട്ടോ. നമ്മൾ വേളാങ്കണ്ണിയിലെ മെയിൻ പള്ളി ഇരിക്കുന്ന മെയിൻ സ്ട്രീറ്റിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ മുമ്പിലായിട്ട് പള്ളി കാണാം. ആ കാണുന്നതാണ് വേളാങ്കണ്ണിയിലെ മെയിൻ പള്ളി എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ കിടക്കുന്ന സ്ട്രീറ്റിനോട് ചേർന്ന് ഫുഡൊക്കെ കൊടുക്കുന്ന ഒരുപാട് കടകളുണ്ട്. ധാരാളം ആളുകൾ ഇവിടുന്ന് ഫുഡൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. പരിപ്പ് വടയും അപ്പവും പുട്ടും അങ്ങനെയുള്ള ഒരുപാട് ഫുഡുകൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന നമുക്കിവിടെ കാണാം. നല്ല തിരക്കാണ് ഇവിടെ. അത് കൂടാണ്ട് ഓട്ടോക്കാരൊക്കെ ഓട്ടോറിക്ഷയായിട്ട് ഇങ്ങനെ കുത്തിക്കയറ്റി കുത്തിക്കയറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ഫുഡ് കോർട്ട് പള്ളിവക ഫുഡ് കോർട്ടാണ്. ഇവിടെ ഒരു ഫയർ എഞ്ചിൻ വന്നെടുക്കുന്നുണ്ട്. എന്തെങ്കിലും എമർജൻസി ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഉപയോഗിക്കാനായിട്ടാണെന്ന് തോന്നുന്നു. ഭയങ്കര തിരക്കാണ് കേട്ടോ ഇവിടെ. പോക്കറ്റ് അടിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇത്രയും തിരക്കുള്ള സമയത്തൊക്കെ ഇതികൂടെ വരാൻ നേരത്ത് തീർച്ചയായിട്ടും പോക്കറ്റ് അടി ഉണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മുടെ പേഴ്സൊക്കെ സുരക്ഷിതമായിട്ട് എവിടെയെങ്കിലും വയ്ക്കണമായിരിക്കും ഏറ്റവും ബെറ്റർ. വേളാങ്കണ്ണിയിലെ പ്രധാനപ്പെട്ട പള്ളിയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. ഇതാണ് വേളാങ്കണ്ണിയിലെ മെയിൻ പള്ളി. നമ്മൾ ഇങ്ങോട്ടേക്ക് വന്ന ദിവസം ഭയങ്കര തിരക്കുള്ള ദിവസമായി പോയി. അതുകൊണ്ട് തന്നെ നിങ്ങളെ നല്ല രീതിയിൽ ഇവിടുത്തെ കാഴ്ചകളൊന്നും കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് നടക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള തിരക്കാണ് ഇവിടെ. പള്ളിയുടെ അകത്തേക്ക് കയറി പോണ ആൾക്കാരെ തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല തിരക്കായതുകൊണ്ട് ഞാൻ അകത്തേക്ക് കയറി പോയില്ല.
ഇവിടെ ഈ കാണുന്ന സ്ഥലത്ത് ഇവിടേക്ക് വരുന്ന തീർത്ഥാടകർ ഉപയോഗിച്ച തോർത്തൊക്കെ കെട്ടിയിട്ടിരിക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാം. പുതിയൊരു വീട് നിർമ്മിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ് കേട്ടോ ഇതുപോലെയുള്ള ലോക്കൊക്കെ ഇട്ടിട്ട് പോകുന്നത്. അതുപോലെ തന്നെ കുട്ടികളുണ്ടാവാനായിട്ട് തൊട്ടിയും കൊന്തയും അതുപോലെ തന്നെ ഓരോരോ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ആഗ്രഹങ്ങളൊക്കെ എഴുതിയിട്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും.
ஒளிபரப்பு செய்யப்படும். ஒவ்வொரு நாளும் காலை 7 மணி 12 மணிக்கு தமிழ் திருப்பலியும்.
നമുക്കിതിക്കിടയൊക്കെ നടക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള തിരക്കാണ് കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ പള്ളിയുടെ അകത്തെ കാര്യമൊക്കെയാണെങ്കിൽ പ്രത്യേകിച്ച് പറയുകയും വേണ്ട, അമ്മാതിരി തിരക്കാണ്. കാലുകുത്താൻ പോലും പറ്റില്ല പള്ളിയുടെ അകത്തൊക്കെ. ഈ ഭാഗത്തൊക്കെ തിരക്കൊക്കെ ഇച്ചിരി കുറവുണ്ട്. ഈ പള്ളിയിൽ എൻ്റെ അറിവിൽ 3 സ്ഥലങ്ങൾ കുർബാന നടക്കും. ഇവിടെ ഈ താഴെ കാണുന്ന സ്ഥലത്ത്, അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലത്തെ നിലയിൽ ഒരു കുർബാനയുണ്ട്. പിന്നെ നമ്മൾ ആദ്യം കണ്ട മറ്റേ ഫ്രണ്ട് ഏരിയയിലും കുർബാന നടക്കുന്നുണ്ട്. അങ്ങനെ 3 കുർബാന ഒരേ സമയം നടക്കുന്ന ഒരു പള്ളിയാണ് കേട്ടോ ഇത്. നമുക്കിവിടുത്തെ താഴത്തെ പള്ളിയുടെ അകമൊക്കെ ഒന്ന് കാണാം. പള്ളിയുടെ അകത്തേക്ക് ക്യാമറയായിട്ട് പോകാനുള്ള പെർമിഷൻ ഇല്ല. അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് ഷൂട്ട് ചെയ്തോളാനാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ പുറത്തു നിന്നിട്ടാണ് പള്ളിയിലെ കാഴ്ചകളൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. നമ്മളിനി ഇവിടെ നിന്ന് മലയാളം കുർബാന നടക്കുന്ന ഒരു പള്ളിയുണ്ട്, അങ്ങോട്ടേക്കാണ് പോകുന്നത്. ആ പള്ളിയിലേക്ക് പോകുന്ന വഴി തന്നെയാണ് പുതിയ ആർച്ച് പള്ളിയൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്കിനി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. പള്ളിയിലേക്ക് പോകുന്ന വഴിയിൽ ഇവിടെ ഈ മണൽ കൊണ്ടൊരു വഴി ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ആളുകളൊക്കെ വഴിപാടായിട്ട് മുട്ടുകുത്തി നേർച്ച നടത്തുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മോർണിംഗ് സ്റ്റാർ ചർച്ച് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇവിടുത്തെ ആർച്ച് പള്ളിയാണ് കേട്ടോ ഇത്. നമ്മളിവിടേക്ക് മലയാളം കുർബാന നടക്കുന്ന പള്ളി പോയതിന് ശേഷമാണ് വരുന്നത്. ഞാനാദ്യം പറഞ്ഞല്ലോ രണ്ട് പള്ളിയും അടുത്തടുത്താണുള്ളതെന്ന്. ഇവിടെ നേരെ മുന്നിലായിട്ട് കാണുന്നതാണ് മലയാളം കുർബാന നടക്കുന്ന പള്ളി. ഇനി ഒരു 100 മീറ്റർ അങ്ങോട്ടേ ഉള്ളൂ അങ്ങോട്ടേക്ക്. അവിടെയും നല്ല രീതിയിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഈ പള്ളിയുടെ മുമ്പിലുള്ള മരങ്ങളിൽ ഒരുപാട് അമ്മത്തൊട്ടിലുകളും അതുപോലെ തന്നെ താലിയൊക്കെ കെട്ടിയിട്ടിരിക്കുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. കുട്ടികളുണ്ടാകാൻ വേണ്ടിയും കല്യാണം നടക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇങ്ങനെ കെട്ടിയിടുന്നത്.
ഇവിടെ നിന്ന് നമ്മളിനി പോകുന്നത് മോർണിംഗ് സ്റ്റാർ ചർച്ചിലേക്കാണ്. ഞാൻ പറയുന്നതൊക്കെ എന്തുമാത്രം ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയാൻ പാടില്ല. നല്ല ശബ്ദമാണ് ഇവിടെ മൊത്തം. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതാണ് കേട്ടോ മോർണിംഗ് സ്റ്റാർ ചർച്ച്. ആയിരക്കണക്കിന് ആളുകൾക്ക് ഒരേ സമയം കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയൊരു പള്ളിയാണ്. നിങ്ങളിവിടെ കാണുന്ന അത്രയും സ്ഥലം തന്നെ അപ്പുറ സൈഡിലേക്കുണ്ട്. പ്രധാനമായിട്ടും ഈ മൂന്ന് പള്ളികളാണ് വേളാങ്കണ്ണിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് പള്ളികളുടെ കാഴ്ചകൾ നിങ്ങളിപ്പോൾ കണ്ടു. ഇനി നമ്മളിപ്പോൾ പോകുന്നത് ജീസസിൻ്റെ ഒരു പൂർണ്ണകായ പ്രതിമയുണ്ട് ഇവിടെ. പണ്ട് ഇവിടെ കൊടുങ്കാറ്റ് വന്ന സമയത്ത് ആ കൈയൊക്കെ ഒടിഞ്ഞു പോയതാണ്. നമുക്ക് ആ പ്രതിമയുടെ കാഴ്ചകളിലേക്ക് പോകാം. നമ്മളിപ്പോൾ പോയ ആർച്ച് പള്ളിയുടെ, അതായത് മോർണിംഗ് സ്റ്റാർ ചർച്ചിനോട് ചേർന്നാണ് ഈ പ്രതിമ ഇരിക്കുന്നത്. സേക്രഡ് ഹെഡ് സ്റ്റാച്ചു എന്ന പേരിലാണ് കേട്ടോ ഇതറിയപ്പെടുന്നത്. 2018 ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. 62 അടി ഉയരമാണ് ഈ സ്റ്റാച്ചുവിനുള്ളത്. വേളാങ്കണ്ണി പള്ളിയോട് ചേർന്നൊരു ബീച്ചുണ്ട്. അങ്ങോട്ടേക്കാണ് കേട്ടോ നമ്മളിനി പോകാനായിട്ട് പോകുന്നത്. എനിക്ക് തോന്നുന്നത് അവിടെ നല്ല തിരക്കായിരിക്കും. എപ്പോൾ ചെന്നാലും നല്ല വൃത്തികേടായിട്ട് കിടക്കുന്ന ഒരു ബീച്ചാണത്. എന്തായിരിക്കും ഇപ്പം ഇത്രയും തിരക്കുള്ള സമയത്ത് അവസ്ഥ എന്ന് ചെന്ന് കണ്ടു തന്നെ അറിയണം. നമ്മൾ ആദ്യം പള്ളിയിലേക്ക് പ്രവേശിച്ച അതേ എൻട്രൻസിലേക്ക് നമ്മളിപ്പോൾ ഇവിടെ വീണ്ടും എത്തിയിരിക്കുകയാണ്. നമ്മളിനിയും ബീച്ചിലേക്കാണ് പോകുന്നത്. ബീച്ചിലേക്ക് പോകുന്ന വഴിയൊക്കെ നല്ല രീതിയിലുള്ള തിരക്കാണ്. പള്ളിയിൽ മാതാവിനെ അണിയിക്കാനുള്ള മാലകളൊക്കെ വിൽക്കുന്ന കടയാണ്. അതുപോലെ നേർച്ച സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. പല രീതിയിലും പല കളറിലൊക്കെ ഉള്ള മെഴുകുതിരിയും മെഴുകുതിരിക്കാരിലൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ കൊന്ത വിൽക്കുന്ന കടകളാണ് ഇവിടെ മൊത്തമുള്ളത്. പലതരത്തിലുള്ള വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് കൊന്തകൾ നമുക്കിവിടെ കാണാം. നമ്മൾ പളനിയിലൊക്കെ കാണുന്ന പോലെ തന്നെ വേളാങ്കണ്ണിയിലും തല മുണ്ടനം ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ പള്ളിവക തല മുണ്ടനം ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ ആ കാണുന്നത്. സാധാരണ രീതിയിൽ ഇവിടെ കാണുന്നതിനേക്കാളും കടകളുടെ എണ്ണം ഇവിടെ ഇന്ന് കൂടിയിട്ടുണ്ട്. നല്ല തിരക്കാണ്. ഈ സീസൺ ടൈമാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇത്രയും കടകളൊക്കെ ഇവിടെ കാണുന്നത്. സാധാരണ ഈ സൈഡിൽ കാണുന്ന കടകളൊന്നും അങ്ങനെ ഉണ്ടാവാറില്ല ഇവിടെ.
ഇവിടുത്തെ മെഴുകുതിരിക്ക് വെക്കുന്ന കടയാണ്. പല വെറൈറ്റിയിലുള്ള മെഴുകുതിരികൾ നമുക്ക് ഇവിടെ കാണാം. ഇവിടെ ഈ ഷോപ്പിൽ മാതാവിൻ്റെ കുറേ രൂപങ്ങളൊക്കെ കൊടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കക്കയിൽ ശങ്കിലൊക്കെ തീർത്ത ഒരുപാട് ഡെക്കറേഷൻ ഐറ്റംസ് ഒക്കെ കാണാം നമുക്ക്. അതുപോലെ തന്നെ മിററുകൾ, ഒരുപാട് ടാറ്റു ഷോപ്പുകളുണ്ട് കേട്ടോ നമ്മൾ പോകുന്ന വഴിയിൽ. ഇവിടെയായിട്ട് ഒരുപാട് ടാറ്റു ഷോപ്പുകൾ നമുക്ക് കാണാം. ഈ കാണുന്നതൊക്കെ ടാറ്റു ഷോപ്പാണ്. ഇപ്പം നമ്മൾ ഈ അടുത്തടുത്ത് തന്നെയായിട്ട് ഒരു 5-6 എണ്ണം കണ്ടു. ഫൈനലി നമ്മളങ്ങനെ ബീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രതീക്ഷിച്ച പോലെ തന്നെ നല്ല തിരക്കാണുണ്ട് അവിടെ. എന്തായാലും അങ്ങോട്ട് ഇറങ്ങി ചെന്ന് നോക്കാം.
ഇന്ത്യയിൽ സുനാമി ഉണ്ടായ സമയത്ത് നമ്മളിപ്പോൾ കാണുന്ന ഈ വേളാങ്കണ്ണി ബീച്ചിലും അന്ന് സുനാമിയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അന്ന് തീർത്ഥാടകരായും ഇവിടെ തദ്ദേശീയരായിട്ടുമുള്ള ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അന്നുണ്ടായ സുനാമിയിൽ ഇവിടെയുള്ള പലരുടെയും കിടപ്പാടമൊക്കെ നഷ്ടപ്പെടുകയുണ്ടായി. ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ മാറിക്കഴിഞ്ഞാൽ അവരെ അന്ന് പുനരധിവസിപ്പിച്ചിരിക്കുന്ന കോളനിയൊക്കെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ കാണുന്ന ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് മീൻ മേടിച്ചിട്ട് ലൈവായിട്ട് വറുത്ത് കഴിക്കാനായിട്ട് സാധിക്കും.
ഇവിടുത്തെ ചിപ്സൊക്കെ ലൈവായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന കടയാണ് കേട്ടോ. ലൈവായിട്ട് ചിപ്സ് ഉണ്ടാക്കുന്നതൊക്കെ നമുക്ക് കാണാം. കാ വറുത്തതും കപ്പ് വറുത്തതും അതുപോലെ പൊട്ടറ്റോ വറുത്തതും ഒക്കെ ഉണ്ട് ഇവിടെ. ചക്ക വറുത്തതുണ്ട്. ഗൈസ്, വേളാങ്കണ്ണിയിൽ ഒരുവിധപ്പെട്ട കാഴ്ചയൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നല്ല തിരക്കാണ്, നമുക്കൊന്ന് നിൽക്കാനോ നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാനുള്ള സൗകര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വളരെ പരിമിതമായ രീതിയിലാണ് ഇവിടുത്തെ കാഴ്ചകൾ ചിത്രീകരിച്ചിട്ടുള്ളത്. നമ്മളിവിടെ നേരെ ഇനി ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. അവിടെ തഞ്ചാവൂരിലേക്കുള്ള ബസ് പിടിക്കണം. ബസ്സിന് മിക്കവാറും നല്ല തിരക്കായിരിക്കും. എന്തായാലും ചെന്ന് നോക്കാം. നമ്മളിത് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാട് ബസ്സൊക്കെ കൂടെ കിടക്കുന്നുണ്ട്. പക്ഷേ തഞ്ചാവൂരിലേക്ക് പോണ ബസ് നോക്കണം. സീറ്റൊക്കെ കിട്ടുവാണെങ്കിൽ ഭാഗ്യമാണെന്ന് വിചാരിച്ചാൽ മതി. എല്ലാ ബസ്സിലും തമിഴിൽ എഴുതിക്കണോണ്ട് നമുക്ക് വായിക്കാൻ പറ്റില്ല കറക്റ്റായിട്ട്. ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എടുത്തിട്ട് വേണം വായിച്ചു നോക്കാൻ. ഏതായാലും നമ്മൾ വന്ന വഴി തന്നെ നമുക്ക് തഞ്ചാവൂർ വഴി ട്രിച്ചിക്കോണ ബസ് കിട്ടി. ഇവിടെ നിന്ന് ഇനി ഈ ബസ് എപ്പോഴാണ് പോകണമെന്നൊന്നും അറിയില്ല. എന്തായാലും നമ്മൾ ബസ് കയറിയിരിക്കുകയാണ്.
ഇന്ത്യയുടെ ടെമ്പിൾ സിറ്റി എന്ന പേരിലാണ് തഞ്ചാവൂർ അറിയപ്പെടുന്നത്. തഞ്ചാവൂർ തമിഴ്നാട്ടിലെ ഒരു ജില്ലയാണ്. കാവേരി നദിയുടെ തീരത്തായിട്ടാണ് തഞ്ചാവൂർ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് കേരളത്തിൽ നിന്നും ഒരു വൺ ഡേ ട്രിപ്പായിട്ട് തഞ്ചാവൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട് തഞ്ചാവൂരിൽ. തഞ്ചാവൂർ പാലസും അതേപോലെ തന്നെ തഞ്ചാവൂരിലെ ബിഗ് ടെമ്പിളുമൊക്കെ ലോക പ്രശസ്തമാണ്. ഈ ബിഗ് ടെമ്പിൾ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട ഒരു അപൂർവ ക്ഷേത്രമാണ്. നമ്മൾ കയറിയ ബസ് ഇപ്പോൾ തഞ്ചാവൂരിലേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മളൊരു 12 മണിയോടുകൂടി തഞ്ചാവൂരിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി തഞ്ചാവൂർ പാലസും അതുപോലെ തന്നെ തഞ്ചാവൂരിലെ പ്രസിദ്ധമായ അമ്പലമൊക്കെ കാണാനായിട്ട് പോവുകയാണ്. ആ കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ തഞ്ചാവൂരിലെ കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ signing out from trippy Machan.